പോലെ പോലെ. അടുത്ത ജഗ, അടുത്ത ജഗ.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സ്വകാര്യ ബസ്സിൽ വെച്ച വയോധികന്റെ 3,75,000 രൂപ കവർന്ന കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവടക്കം മൂന്ന് പേർ മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. മഞ്ചേരി SHBT bus സ്റ്റാൻഡിൽ വെച്ചാണ് സ്വകാര്യ ബസ്സിൽ കയറി കൃത്രിമ തിരക്കുണ്ടാക്കി കവർച്ചാ സംഘം വയോധികന്റെ പണം കവർച്ച നടത്തിയത്. കഴിഞ്ഞ മാസം 23-ാം തീയതി വൈകിട്ട് 4 മണിയോടെയാണ് മഞ്ചേരി SHBT bus സ്റ്റാൻഡിൽ വെച്ച സ്വകാര്യ ബസ്സിൽ കയറി കൃത്രിമ തിരക്കുണ്ടാക്കി കവർച്ചാ സംഘം വയോധികന്റെ പണം കവർന്നത്. ബസ്സിൽ കയറിയ വയോധികന്റെ പാന്റിന്റെ പോക്കറ്റ് മുറിച്ച 25,000 രൂപയും 14,000 UAE ദിർഹവുമടക്കം 3,50,000 രൂപയാണ് കവർന്നത്. സംഭവത്തിൽ കുപ്രസിദ്ധ മോഷ്ടാവ് ഒളവട്ടൂർ സ്വദേശി വടക്കുംപുലാൻ വീട്ടിൽ അബ്ദുള്ള കോയ എന്ന ഷാനവാസ്, കൂട്ടാളികളായ കൊണ്ടോട്ടി കളോത്ത് സ്വദേശി തൊട്ടിയൻകണ്ടി വീട്ടിൽ ജുനൈസുദ്ദീൻ, ഊർങ്ങാട്ടിരി ആലിൻചുവട മഞ്ഞക്കോടവൻ വീട്ടിൽ ദുൽക്ലിഫി അക്കര എന്നിവരെയാണ് മഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ അഖിൽ രാജിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും മലപ്പുറം DYSP KM ബിജുവിന്റെ ടീം നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പിടികൂടി അറസ്റ്റ് ചെയ്തത്. പോലീസ് പിടികൂടിയ അബ്ദുള്ള കോയ 25-ഓളം സമാന കേസുകളിൽ മുൻപും പോലീസ് പിടിക്കപ്പെട്ട ആളാണ്. ജുനൈസുദ്ദീനും മുൻപും സമാന കേസുകളിൽ പോലീസ് പിടികൂടിയയാളാണ്. കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയാണ് ഇവർ വീണ്ടും സമാന കുറ്റകൃത്യത്തിന് ഇറങ്ങിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ പ്രതാപ് കുമാർ, പോലീസ് ഉദ്യോഗസ്ഥരായ ഷറഫുദ്ദീൻ, തൗഫീഖ്, കൃഷ്ണദാസ്, ഷിബിന, പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ ദിനേശ്, സലീം, ജസീർ, രഞ്ജിത്ത്, ബിജു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.